എല്ലാവർക്കും വിനീത നമസ്കാരം. ഇന്ന് പെൺകുട്ടികളിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒന്നാണ് പി സി ഒ ഡി. ചെറിയ പ്രായത്തിലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന വ്യായാമം ചെയ്തു തുടങ്ങുക. പ്രത്യേകിച്ച് ഓവറിയിലെ കൊഴുപ്പിനെ തടയാം, മാസമുറയിലെ വേദനകളെ കുറയ്ക്കാം, ശരീരത്തിലെ മെയ്വഴക്കമുണ്ടാക്കിയെടുക്കാം. പതിവായി ഇത് ശീലിച്ചാൽ കുനിഞ്ഞു നിന്നും ഇരുന്നുമുള്ള ജോലികളിൽ വേദനകളില്ലാതെ പോകുവാൻ കഴിയും. ഓവറിയിലെ രോഗവിമുക്തമാക്കി മാറ്റുകയും ചെയ്യാം, കൊഴുപ്പിനെ തടയുകയും ചെയ്യാം. അപ്പം ഓവറിയിലെ കൊഴുപ്പിനെ തടയാനുള്ള ഒരു നല്ല വ്യായാമമാണ് ഈ കാണിച്ചിട്ടുള്ളത്, ഇതിനകത്ത് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഇത് ഉപകാരപ്രദമായൊരു വീഡിയോ ആയിരിക്കും. പതിമൂന്ന് വയസ്സുള്ള മുതൽ തുടങ്ങിയുള്ള എല്ലാ പ്രായത്തിലെയും പെൺകുട്ടികൾക്ക് വലിയവർക്കുമൊക്കെ ഇത് നല്ലതാണ്. ചെയ്യാൻ മറക്കരുതേ, മടിക്കുകയും ചെയ്യരുത്. അപ്പോൾ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണേ.